ഏറ്റവും വലിയ ഒരു വിളംബര സംഗമം ലഹരിക്കെതിരെ KMCC UAE coordination committee നടത്തുന്ന ലഹരിക്കെതിരെ നാദാപുരത്തിൻ്റെ കരുതൽ എന്ന പ്രമേയവുമായിട്ട് നാളെ വൈകിട്ട് 4 മണിയോടുകൂടി ആരംഭിക്കുകയാണ്. കേരളത്തിൽ തന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള മതരാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നേതാക്കന്മാർ, പാണക്കാട് തങ്ങന്മാർ, സ്വാമി, അതുപോലെ തന്നെ ബിഷപ്പ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ, MP Shafi Parambil, MLA K Vijayan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുക്കുകയാണ്. ഇതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. 10,000-ത്തോളം പേരെയാണ് ഞങ്ങൾ ലൂളി ഗ്രൗണ്ടിൽ ഇഫ്താറിന് ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഫൈനൽ അപ്ഡേറ്റ്സ് നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഭാരവാഹികൾ ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, പിന്നെ ഇന്ന് ഏറ്റവും വലിയ ഒരു വിപത്തായിട്ടുള്ള ലഹരിക്കെതിരെ കേവലം ഒരു ദിവസത്തെ ഒരു വിളംബരമോ ഒരു ഇഫ്താറോ മാത്രമല്ല KMCC plan ചെയ്യുന്നത്. 365 ദിവസത്തെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള, പ്രൊഡക്ടിവിറ്റി ആയിട്ടുള്ള പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ UP school തലം മുതൽ പിന്നെ കോളേജ് വരെയുള്ള ക്യാമ്പസുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ, അത് പ്രൊഫഷണലായിട്ടുള്ള ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിനിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ സജ്ജീകരിച്ചുകൊണ്ടാണ് അത് അറേഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ വാർഡ് തലങ്ങളിൽ കുടുംബ സംഗമങ്ങൾ ലഹരിക്കെതിരെ സംഘടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസിനെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇൻഫർമേറ്റീവ് ടീം ഉണ്ടാക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഒട്ടനവധി പദ്ധതികളാണ് ഈ 365 ഡേയ്സിൽ ഞങ്ങൾ ഒതുക്കിയിരിക്കുന്നത്. അപ്പോൾ അവസാനമായിട്ട് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. നാളെ കൃത്യം 4 മണിക്ക്, കാരണം ഇഫ്താറിന് മുമ്പായിട്ട് നമ്മുടെ സാംസ്കാരിക സമ്മേളനമൊക്കെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൃത്യസമയത്ത് വന്നാൽ മാത്രമേ അവിടെ സീറ്റ് ലഭ്യമാകൂ. അപ്പോൾ നിലവിലുള്ള ഒരവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഓൾറെഡി ജനങ്ങൾ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ വിളംബരത്തിന് വേണ്ടിയിട്ട് ഇതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പരിപാടികളാണ് വ്യത്യസ്തമായിട്ടുള്ള സംഘടനകളും അതുപോലെ തന്നെ കോളേജുകളും അതിൻ്റെ അലൂമിനികളും മറ്റുമൊക്കെ സംഘടിപ്പിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ രീതിയിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും അവിടെ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ മാധ്യമങ്ങൾ ഈ വിവരങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിച്ച് ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇതുമായി പൂർണ്ണമായും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.